പതിനൊന്ന് കിലോ പോകയുണ്ടെന്ന് വരികയാണ്, കിങ് ഫിഷിന്റെ പോക. പോക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇമ്മാതിരി സൈസായിരിക്കും, ഒരു രണ്ടര ഫിംഗർ. ബിരിയാണിക്കൊക്കെ വേണ്ടിയിട്ടാണ് അറബികൾ ഫോഗ യൂസ് ചെയ്യണേ, ബിരിയാണി ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അവർക്ക് ഇത്രയും വലിയ പീസൊക്കെ വേണം. ഉണ്ടോ? പതിനൊന്ന് കിലോ നമുക്ക് തന്നേക്കണേ കട്ട് ചെയ്യാനായിട്ട്. ഇവിടെ കബീർ കട്ട് ചെയ്യണു, ഇവിടെ ഷമീം ഭായി കട്ട് ചെയ്യണു, ഇവിടെ ഇവിടെ നിസാം ഭായി കട്ട് ചെയ്യണു. ഇവിടെ ഒരാൾ കട്ടിൽ ഫിഷ് എന്ന് കട്ട് ചെയ്യണ്ട കേട്ടോ. ഇപ്പൊ പതിനൊന്ന് കിലോ അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ പോക. ഇപ്പൊ ഈ കട്ട് ചെയ്യണയാണ് ടു ഫിംഗർ സ്ലൈസ്. ഇത് ഉണ്ടോ? ഇത് ടു ഫിംഗർ സ്ലൈസ് ആണ് കേട്ടോ.
एक ही समय पेट वाला पूरा नहीं डालो।
ഇത് അറബികൾ കൂടുതൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. One finger slice, two finger slice.